പ്രിയരെ, വിരുന്ന് സിനിമയ്ക്ക് കണ്ണൻ താമരക്കുളം ചെയ്ത് അഭ സംവിധാനം ചെയ്ത് ഗിരീഷ് നയ്യാർ പ്രൊഡ്യൂസ് ചെയ്ത വിരുന്ന് സിനിമയ്ക്ക് ഈ ലോകമാകെ നൽകുന്ന സ്വീകാര്യത അംഗീകരിച്ചുകൊണ്ടും പ്രവാസി ആദ്യം പ്രവാസി മലയാളികൾക്ക്, പിന്നീട് തമിഴ് ജനതകൾക്ക്, അതിനുശേഷം മലയാളി ജനതകൾക്ക്. മലയാളി നമ്മുടെ സ്വന്തമല്ലേ? ഞാനും മലയാളി, നീയും മലയാളി. പക്ഷെ നമ്മളെ കൂടാതെ പ്രവാസികൾ, തമിഴ് ജനത, വിരുന്ന് മലയാളത്തിലും തമിഴിലുമാണ് ഇറങ്ങിയിരിക്കുന്നത്. മലയാളത്തിലെ വിരുന്നും തമിഴിലെ വിരുന്നും നൽകുന്ന സ്വീകാര്യതയും പ്രോത്സാഹനവും അതിന് ഞാൻ ഞാൻ മാത്രമല്ല, ഞാനും വിരുന്നിൻ്റെ ടീം അംഗങ്ങൾ മൊത്തവും, പ്രൊഡ്യൂസർ, സംവിധായകർ, തിരക്കഥാകൃത്ത് അടങ്ങി അതിനകത്തുള്ള ഒരു ലൈറ്റ് ബോയ് പോലും നിങ്ങളോട് കടപ്പെട്ടു പോയിരിക്കുന്നു. ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പോലും, ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ, നമുക്കൊരു ചായ കൊണ്ട് തരുന്ന ഒരു വ്യക്തി പോലും, അതിനകത്ത് വർക്ക് ചെയ്ത് ഓരോ വ്യക്തികളും നിങ്ങൾ ലോക ജനതയോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ഇത്രയും സ്വീകാര്യത നിങ്ങൾ തന്നതിന് ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. വിരുന്ന് സിനിമ കണ്ട ധാരാളം ആൾക്കാർ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടാവും എന്നെനിക്കറിയാം. വിരുന്ന് സിനിമയുടെ ക്ലൈമാക്സിൽ, വിരുന്ന് സിനിമയുടെ ക്ലൈമാക്സാണ് മലയാള സിനിമ കണ്ടിട്ടില്ലാത്തൊരു ക്ലൈമാക്സാണ് വിരുന്ന് സിനിമയുടെ ക്ലൈമാക്സ്. പക്ഷേ ആ വിരുന്ന് സിനിമയിൽ ക്ലൈമാക്സിനകത്ത് ഒരു ആൻറ്റി ക്ലൈമാക്സ് ഉണ്ട്. എങ്ങനെ വിരുന്ന് സിനിമയുടെ ക്ലൈമാക്സ് ഉണ്ടായി, എങ്ങനെ അർജുൻ സർജയും നിക്കി ഗൽറാണിയും ബൈജുവും നമ്മുടെ നായകനായ നെയ്യാർ ഗിരീഷ് നെയ്യാർ ഒക്കെ ആ സാത്താൻ കോട്ടയിലേക്ക് കയറിപ്പറ്റി? അതിനവിടെ ഒരു ഒറ്റുകാരനുണ്ടായിരുന്നു. എവിടെ? സാത്താൻ കോട്ടയിൽ. ഹരീഷ് പേരടിയാണ് സാത്താൻ കോട്ടയിലെ മഹാപാതിരി. ഹരീഷ് പേരടിയാണ് ആ വേഷം ചെയ്തേക്കുന്നത്. അദ്ദേഹമാണ് സാത്താൻ കോട്ടയിലെ മഹാപാതിരി. കുരുതി വരെ കൊടുക്കാൻ തയ്യാറുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അനുയായിയാണ് ഞാൻ. എന്നാൽ അവിടെ ഒരു ഒറ്റുകാരനുണ്ടായിരുന്നു. എന്താ വിഷയം എന്നറിയോ? ചെറിയ സംഭവം, ഞാൻ നമുക്ക് മനസ്സിലാവുന്ന ഭാഷ ഞാൻ പറയാം. ഇവർക്കവിടെ ആ സാത്താൻ കോട്ടയിൽ കയറണമെങ്കിൽ കയ്യിൽ ഒരു ചാപ്പ കുത്തിയിരിക്കണമായിരുന്നു. സാത്താൻ കോട്ടയിലേക്ക് പ്രവേശനവാതിലിൻ്റെ അടുക്ക പരിശോധിക്കാൻ കുറേ ആൾക്കാരുണ്ട്, കുറേ പാതിരികളുണ്ട്, ജൂനിയർ പാതിരികളുണ്ട്. അതൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്, എൻ്റെ സുഹൃത്തുക്കളൊക്കെയാണ് ആ വേഷം ചെയ്തേക്കുന്നത്. കുറേ പാതിരികളുണ്ട്. ഈ പാതിരികൾ സാത്താൻ കോട്ടയിലേക്ക് പ്രവേശനവാതിലിലേക്ക് കയറിപ്പോകുന്നവരെ കയ്യിൽ ആ ചാപ്പ കുത്തിയിട്ടുണ്ടവരെ മാത്രമേ കയറ്റിവിടുള്ളൂ. പക്ഷേ അർജുൻ സർജയുടെയും നിക്കി ഗിൽറാണിയുടെയും നമ്മുടെ ഹരീഷ് നെയ്യാർ ഹരീഷ് ഗിരീഷ് നെയ്യാറിൻ്റെയും ഹരീഷല്ല ഗിരീഷ് നെയ്യാറിൻ്റെയും ബൈജുവിൻ്റെയും കയ്യിലൊന്നും ആ ചാപ്പയില്ല. അവർ പുറത്തുനിന്ന് വന്ന് ഇൻവെസ്റ്റിഗേഷന് വന്നാണ്, ഇടിച്ചു പൊളിക്കാൻ വന്നവരാണ്. അവരുടെ കയ്യിൽ ചാപ്പയില്ല. പക്ഷേ അവരെ പരിശോധിക്കുന്ന സമയത്ത് മുകളിൽ നിന്നൊരു പാതിരി വന്ന് പറയുന്നുണ്ട്, ഏൻ സോറക് ലിഫ്തോക് ആ ഫിഹാദ് യോത്തർ നൽഹി ഹനീഫ എന്നൊക്കെ പറഞ്ഞ് കുറേ ഹീബ്രു ഭാഷയിൽ കുറേ ഡയലോഗ് പറയുന്നുണ്ട്. അതിൻ്റെ പച്ച മലയാളം എന്തെന്നറിയോ? അവരെ പരിശോധിക്കേണ്ട, അവരുടെ നമ്മുടെ ടീമാണ്, അവരെ കയറ്റി വിട്ടേക്ക്. കാര്യം ഇത് വന്ന് പറയുന്ന ആരാ? ഇത് വന്ന് മേളിൽ നിന്ന് വന്ന് പറയുന്ന ആരാണ്? ഹരീഷ് പേരടി അഭിനയിക്കുന്ന അല്ലെങ്കിൽ ആ മെയിൻ പാതിരിയുടെ സ്വന്തം അനുയായിയാണ് വന്ന് പറയുന്നത് ഏൻ സൊറക് ലിഫ്തോക്കെന്ന്. അവർ നമ്മുടെ സ്വന്തം ആൾക്കാരാണ്, കയറ്റി വിട്ടേക്കൂ. അവരുടെ കൈ അല്ലെങ്കിൽ ചാപ്പ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ട കാര്യമില്ല. ആ ഒറ്റുകാരൻ, ആ ഇറങ്ങി വന്ന് പറയുന്ന ഒറ്റുകാരൻ്റെ വേഷമാണ് ഞാൻ ചെയ്തത്. ഇത് രഹസ്യമാക്കി വെച്ചേക്കുന്ന ആരാന്നറിയോ? ഇതിപ്പോൾ ഞാൻ പുറത്തു വിടുകയാണ്. ഇത് രഹസ്യമാക്കി വെച്ചേക്കുന്നത് സംവിധായകൻ കണ്ണൻ താമരക്കുളവും തിരക്കഥാകൃത്തും. ഈ സിനിമയ്ക്കകത്ത് ക്ലൈമാക്സിനകത്ത് ഒരു ആൻറ്റി ക്ലൈമാക്സ്, ക്ലൈമാക്സിനകത്തുള്ള ഒരു ക്ലൈമാക്സ്. അല്ലെങ്കിൽ അവർ ഞാനങ്ങനെ വന്ന് അവരെൻ്റെ സ്വന്തം ആൾക്കാർ, നമ്മുടെ സ്വന്തം ആൾക്കാരാന്ന് പറഞ്ഞ് പറയുന്നില്ലെങ്കിൽ ഇവർക്ക് അതിനകത്ത് പ്രവേശിക്കാൻ പറ്റില്ല. അത് സെവൻ ഹിൽസാണ്, സാത്താൻ കോട്ടയാണ്, കയറാൻ പറ്റൂല.
കയറണമെങ്കിൽ കോട്ടയ്ക്കകത്തുള്ള ഏതെങ്കിലും ഒരു പാതിരി വന്ന് പറയണം. ആ പാതിരിയുടെ വേഷമാണ് ഞാൻ ചെയ്തത്. പിന്നെ ആ എൻ്റെ ഡയലോഗ് മാത്രം മറ്റേ ഇസ്രോയിൽ ഇസ്രായേല് ഹീബ്രു ഹീബ്രു ഭാഷയാണ്. അതുകൊണ്ടാണ് അത് അത്ര പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റാ പറ്റാതെ പോയത്. ഇപ്പം ഞാൻ പുറത്തു വിടുകയാണ് ആ രഹസ്യം. ഇപ്പം ഞാൻ പുറത്തു വിടുകയാണ്. വിരുന്ന് സിനിമയിലെ അതീവ ക്ലൈമാക്സിലെ അതീവ രഹസ്യം, ക്ലൈമാക്സിലെ ക്ലൈമാക്സിനകത്തുള്ള ഒരു ക്ലൈമാക്സ്, ആൻറ്റി ക്ലൈമാക്സ് അല്ല, ക്ലൈമാക്സിനകത്തുള്ള ഒരു ക്ലൈമാക്സ്, വിരുന്ന് സിനിമയിലെ ക്ലൈമാക്സിനകത്തുള്ള ഒരു ക്ലൈമാക്സ്. കണ്ട സുഹൃത്തുക്കൾക്കെല്ലാം നന്ദിയുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ കണ്ട സുഹൃത്തുക്കൾ സിനിമ വീണ്ടും ഒന്നുകൂടി കാണുക. നിങ്ങൾ തരുന്ന എന്താ പറയുക സ്നേഹമാണ്, നിങ്ങൾ തരുന്ന സ്നേഹമാണ് ഞങ്ങളുടെ നാളെയും ഇതുപോലുള്ള പുതിയ സിനിമകൾ, കണ്ണൻ താമരക്കുളത്തിനെ പോലെ പ്രഗത്ഭരായ സംവിധായകൻ കണ്ണൻ താമരക്കുളം ഒരു പ്ര അദ്ദേഹത്തിൻ്റെ പത്താമത്തെ പതിനൊന്നാമത്തെ സിനിമയാണിത്. പ്രഗത്ഭനായ ഒരു സംവിധായകനാണ്. അതുപോലെ തന്നെ ഹരീഷ് നയ്യാറുടെ, അല്ല സോറി ഹരീഷ് അല്ല ഗിരീഷ് നയ്യാറുടെ, എനിക്ക് ഈ ഹരീഷും ഗിരീഷും തിരിഞ്ഞു പോകും, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ. ഹരീഷ് പേരടി അദ്ദേഹം അഭിനയിച്ച, അദ്ദേഹം ഒരു പ്രഗത്ഭനായ നടനാണ്. പക്ഷേ നമ്മുടെ ഗിരീഷ് നെയ്യാർ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയാണിത്. അദ്ദേഹമാണ് നായകൻ. അദ്ദേഹം നല്ലൊരു നടനാണ്, നല്ലൊരു പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. അദ്ദേഹം അദ്ദേഹത്തിനെ പോലുള്ളവരൊക്കെ ഇനിയും പുതിയ പുതിയ സിനിമകൾ കാശിറക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമ്മളെ പോലുള്ളവർക്കൊക്കെ പോയി അഭിനയിക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ സ്നേഹവും വേണം, സഹായം വേണം. നമ്മുടെ സിനിമകൾ കണ്ടവർ ഈ ഞാനീ പറഞ്ഞ ക്ലൈമാക്സ് വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ കണ്ടവർ ഒന്നുകൂടി കാണുക, ഒരു തവണ കൂടി കാണുക. എൻ്റെ പേര് RAAMSAGAR THAMPURAAN. ഒരു കുഞ്ഞു വേഷമാണ് ഞാൻ ചെയ്തതെങ്കിലും അതിനകത്ത് എനിക്ക് കണ്ണൻ താമരക്കുളം ചേട്ടൻ എനിക്ക് നല്ലൊരു ഡയലോഗ് തന്നു. അത് ഹീബ്രു ഭാഷ. പക്ഷേ ആ ഡയലോഗ് മാത്രമല്ല, ക്ലൈമാക്സിന് ഒരു ക്ലൈമാക്സിൻ്റെ എൻട്രിക്ക് ഒരു ചേഞ്ച് വരുത്താൻ ഞാനങ്ങനെ അവിടെ വന്ന് പറഞ്ഞില്ലെങ്കിൽ ഇവർക്ക് അതിനകത്തേക്ക് സാത്താൻകോട്ടയിലേക്ക് കയറാൻ പറ്റില്ല. ഇവർ സാത്താൻകോട്ട കയറിയാലല്ലേ അവർക്ക് അവിടെ അടിച്ചു പൊളിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇനി ഒരാളുടെ കാര്യം കൂടെ എടുത്തു പറയണം കേട്ടോ.
ഏറ്റവും വലിയ എനിക്കിഷ്ടപ്പെട്ട ഒരു നടനാണ് നമ്മുടെ ഡ്രാക്കുള. ഇതിനകത്ത് വില്ലൻ ഡ്രാക്കുള സുധീർ. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിന്, എന്നെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഈ വിരുന്നിൻ്റെ സെറ്റിലാണ് സുധീറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഡ്രാക്കുള സുധീറിനെ ആദ്യമായിട്ട് കാണുന്നത് വിരുന്നിൻ്റെ സെറ്റിലാണ്. അതുപോലെ തന്നെ അർജുൻ സർജയും നിക്കി ഗൽറാണിയൊക്കെ ആദ്യമായിട്ടാണ് ആ സെറ്റിലാണ്. എല്ലാവരും നല്ല സൗഹൃദമായിരുന്നു, നല്ല സ്നേഹമായിരുന്നു, നല്ല വാത്സല്യമായിരുന്നു. ഹരീഷ് പേരടി അദ്ദേഹത്തിനെ ആദ്യമായിട്ട് ആ സെറ്റിലാണ് ഞാൻ കാണുന്നത്. ഇനി ഒരു കാര്യം കൂടെ പറയാം, എൻ്റെയും രണ്ടാമത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ ഞാൻ ആദ്യം സിനിമയ്ക്ക് മുഖം കാണിച്ചത് ആനവാൽ മോതിരത്തിലാണ്, പത്ത് മുപ്പത്തി മൂന്ന് കൊല്ലം മുമ്പ്. അതിനുശേഷം മുപ്പത്തി പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ജീവിത പ്രശ്നങ്ങളാക്കിയിട്ട് അങ്ങനെ പോയി. പിന്നെ മുപ്പത്തിമൂന്ന് കൊല്ലത്തിന് ശേഷം ഇപ്പോഴാണ് ഒരു ഫിലിമി ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കാൻ സാധിച്ചത്. അതും വിത്ത് ഡയലോഗ്. ആനവാൽ മോതിരത്തിൽ എനിക്ക് ഡയലോഗൊന്നുമില്ലായിരുന്നു, ചുമ്മാ ഒരു സീനിൽ മാത്രമേ അഭിനയിച്ചുള്ളൂ. പക്ഷേ ഇവിടെ വിത്ത് ഡയലോഗും, ഡയലോഗ് മാത്രമല്ല, ഇതിനകത്തുള്ള ഡയലോഗ് മാത്രമല്ല, ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമാക്സിന് ചേഞ്ച് വരുത്താനുള്ളൊരു കാരണഭൂതൻ ഞാനായി എന്നുള്ളതാണ്. അതുകൊണ്ട് അതൊന്നുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ എല്ലാവരും സിനിമ ഒന്നുകൂടെ കാണണം. ആ ഒരു പ്രാർത്ഥന, എല്ലാവരുടെയും സ്നേഹവും എന്താ പറയുക സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. സഹായിക്കൂലേ? സഹായിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. നന്ദി, നമസ്കാരം. RAAMSAGAR THAMPURAAN.